പ്രിയമുള്ളവരെ, മാർക്കറ്റുകളിൽ പ്ലാസ്റ്റിക് മുട്ട അല്ലെങ്കിൽ ഫേക്ക് എഗ്ഗ് അല്ലെങ്കിൽ പ്ലാസ്റ്റിക് എഗ്ഗുകൾ വ്യാപകമായി വിൽക്കപ്പെടുന്നു എന്ന രീതിയിലൊക്കെ പലപ്പോഴും വാർത്തകൾ കേൾക്കാറുണ്ട്. അപ്പോൾ പൊതുജനങ്ങൾക്കിടയിൽ പൊതുവെ വരുന്ന ഒരു സംശയമാണ്, എങ്ങനെയാണ് ഈ പ്ലാസ്റ്റിക് മുട്ട സാധാരണ മുട്ടയിൽ നിന്നും തിരിച്ചറിയാൻ കഴിയുക? സാധാരണ മുട്ടയിൽ നിന്നും പ്ലാസ്റ്റിക് മുട്ടയെ തിരിച്ചറിയണമെങ്കിൽ ആദ്യം നമുക്ക് പഴകിയ മുട്ടയും ഫ്രഷ് എഗ്ഗും തമ്മിൽ തിരിച്ചറിയാൻ അറിയണം. സാധാരണ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന മുട്ടയുടെ പുറത്ത് അതിൻ്റെ വാലിഡിറ്റി അല്ലെങ്കിൽ അതിൻ്റെ ഷെൽഫ് ലൈഫ് അല്ലെങ്കിൽ യൂസ് ബൈ ഡേറ്റ് കാണിക്കുന്ന ഒന്നും കാണാറില്ല. അതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന മുട്ട എത്രത്തോളം ഫ്രഷാണ് അല്ലെങ്കിൽ എത്രത്തോളം പഴകിയതാണ് എന്ന് ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയാൻ നമുക്ക് കഴിയില്ല. ഒരു മുട്ടയുടെ ഫ്രഷ്നെസ് അല്ലെങ്കിൽ ക്വാളിറ്റി കീപ്പ് ചെയ്യുന്നതിൽ പല ഘടകങ്ങളുണ്ട്. അതായത് സാധാരണ റൂം ടെമ്പറേച്ചറിൽ സൂക്ഷിക്കുന്ന ഒരു മുട്ട സാധാരണഗതിയിൽ അതിൻ്റെ ഫ്രഷ്നെസ് അല്ലെങ്കിൽ ക്വാളിറ്റി കുറയാതെ നമുക്ക് ലഭിക്കുന്നത് ഒരു 10-12 ദിവസമൊക്കെയാണ്. അതായത് സാധാരണ റൂം ടെമ്പറേച്ചറിൽ എന്ന് പറഞ്ഞാൽ ഒരു 28 ഡിഗ്രി സെൽഷ്യസ് അല്ലെങ്കിൽ 30 ഡിഗ്രി സെൽഷ്യസ് ഒക്കെ വരുന്ന സാധാരണ റൂം ടെമ്പറേച്ചറിൽ നാം മുട്ട സൂക്ഷിക്കുകയാണെങ്കിൽ അതൊരു 10-12 ദിവസം വരെയൊക്കെ വലിയ കുഴപ്പമില്ലാതെ കിട്ടും. എന്നാൽ ഒരു മുട്ട ഒരു താഴ്ന്ന ഊഷ്മാവിൽ അല്ലെങ്കിൽ റെഫ്രിജറേറ്ററിലാണ് നാം സൂക്ഷിക്കുന്നതെങ്കിൽ അതിൻ്റെ ഫ്രഷ്നെസ് അല്ലെങ്കിൽ അതിൻ്റെ ക്വാളിറ്റി നമുക്ക് കൂടുതൽ വർദ്ധിപ്പിക്കാൻ കഴിയും. അതായത് റെഫ്രിജറേറ്ററിൽ സൂക്ഷിക്കുന്ന മുട്ടയുടെ ഷെൽഫ് ലൈഫ് വേണമെങ്കിൽ 4-5 ആഴ്ച വരെയൊക്കെ കിട്ടും. അതുകൊണ്ട് തന്നെ മുട്ടയുടെ ക്വാളിറ്റി നിർണ്ണയിക്കുന്നതിൽ ഒരു പ്രധാന ഘടകമാണ് അത് സൂക്ഷിക്കുന്ന ഊഷ്മാവ്. അതുകൊണ്ടാണ് പലപ്പോഴും വേനൽക്കാലങ്ങളിൽ മുട്ട വളരെ പെട്ടെന്ന് കേടാവുന്നത്. വേനൽക്കാലങ്ങളിൽ അന്തരീക്ഷ ഊഷ്മാവ് വർദ്ധിക്കുകയും അതുവഴി ഊഷ്മാവ് കൂടുതലുള്ള അറ്റ്മോസ്ഫിയറിൽ ഇത്തരത്തിലുള്ള മുട്ടകൾ സൂക്ഷിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മുട്ട വളരെ പെട്ടെന്ന് അതിൻ്റെ ക്വാളിറ്റി കുറയുകയും മുട്ട കേടാവുകയും ചെയ്യും. അതുകൊണ്ട് നാം എഗ്ഗ് സൂക്ഷിക്കുമ്പോൾ പരമാവധി താഴ്ന്ന ഊഷ്മാവിൽ അല്ലെങ്കിൽ റെഫ്രിജറേറ്ററുകളിൽ പ്രത്യേകം എഗ്ഗുകൾക്കായിട്ടുള്ള പ്രത്യേകം ക്രേറ്റ്സുകളിലായിട്ട് അല്ലെങ്കിൽ പ്രത്യേകം ഷെൽഫുകളിലായിട്ട് സൂക്ഷിക്കാൻ ശ്രദ്ധിക്കുക. ഇനി മുട്ട നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഇത്തരത്തിൽ സാധാരണ ഊഷ്മാവിലല്ലാതെ താഴ്ന്ന ഊഷ്മാവിൽ അല്ലെങ്കിൽ എയർ കണ്ടീഷൻ റൂമുകളിലോ അത്തരത്തിലുള്ള താഴ്ന്ന ഊഷ്മാവുകളിൽ കീപ്പ് ചെയ്തിരിക്കുന്ന കടകളിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ കുറച്ചുകൂടി ഷെൽഫ് ലൈഫ് ലഭിക്കും. സൂക്ഷിക്കുന്ന താപനിലയെ പോലെ തന്നെ അത് സൂക്ഷിക്കുന്ന അറ്റ്മോസ്ഫിയറിൻ്റെ അല്ലെങ്കിൽ സൂക്ഷിക്കുന്ന അന്തരീക്ഷത്തിൻ്റെ ഹ്യൂമിഡിറ്റിയും അല്ലെങ്കിൽ ഈർപ്പത്തിൻ്റെ അളവും മുട്ടയുടെ ക്വാളിറ്റിയെ നിർണ്ണയിക്കുന്ന ഘടകമാണ്. വളരെ ഉയർന്ന ഹ്യൂമിഡിറ്റിയും അതുപോലെ വളരെ താഴ്ന്ന ഹ്യൂമിഡിറ്റിയും ഇത്തരത്തിൽ മുട്ടയുടെ ക്വാളിറ്റിയെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. മുട്ട പൊട്ടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് അത് മുട്ട ഫ്രഷ് ആണോ അതോ പഴകിയതാണോ എന്ന് മനസ്സിലാക്കാൻ പറ്റും. അതായത് ഒരു ഫ്രഷ് ആയിട്ടുള്ള മുട്ടയിൽ പൊതുവെ അതിൻ്റെ മുട്ടയുടെ മഞ്ഞയും മുട്ടയുടെ വെള്ളയും കൃത്യമായിട്ട് വേർതിരിഞ്ഞ് തന്നെ കാണും. അതായത് മുട്ടയുടെ മഞ്ഞയൊക്കെ കൃത്യമായിട്ട് റൗണ്ടായിട്ട് നല്ല തിക്കായിട്ട് കാണാൻ പറ്റും. എന്നാൽ പഴകും തോറും ഇവ തമ്മിൽ മിക്സ് ആവുകയും ഒരു കലങ്ങിയ തരത്തിലുള്ള മുട്ടയുടെ വെള്ളയും മഞ്ഞയും ഒക്കെയാണ് കാണുക.
ഇനി പൊട്ടിക്കാതെ ഒരു മുട്ട ഫ്രഷ് ആണോ അതോ പഴകിയതാണോ എന്ന് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? അത്തരത്തിലൊരു പരീക്ഷണം പറയാം. അതായത് ഒരു കപ്പ് വെള്ളം എടുത്തിട്ട് ആ വെള്ളത്തിലേക്ക് നിങ്ങൾ മുട്ടയിടുക. ഫ്രഷ് ആയിട്ടുള്ള മുട്ടയാണെങ്കിൽ ആ മുട്ട വെള്ളത്തിൽ താഴ്ന്നു കിടക്കുകയും അത് സാധാരണഗതിയിൽ ഇങ്ങനെ ഈ ലെവലിൽ കിടക്കുന്നതായിട്ട് കാണാം. എന്നാൽ ഒരു ഓൾഡ് ആയിട്ടുള്ള മുട്ടയാണെങ്കിൽ സാധാരണഗതിയിൽ അത് വെള്ളത്തിൽ താഴ്ന്നു തന്നെ കിടക്കും. പക്ഷേ കിടക്കുന്ന രീതിയിലൊരു മാറ്റമുണ്ടാകും. ഇങ്ങനെ ആയിരിക്കില്ല, അത് ഈ രീതിയിലായിരിക്കും കാണുക. എന്നാൽ വളരെ പഴകിയ അല്ലെങ്കിൽ റോട്ടൺ ആയിട്ടുള്ള എഗ് ആണെങ്കിൽ അത് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ വെള്ളത്തിൽ ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്നത് കാണാം, വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നത് കാണാം. എന്നാൽ ഈ പരീക്ഷണം എപ്പോഴും പൂർണ്ണമായിട്ടും വിജയിച്ചു കൊള്ളണമെന്നില്ല. കാരണം പലപ്പോഴും ഫ്രഷ് എഗ്ഗും ഈ രീതിയിൽ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കാൻ ചില ഘട്ടങ്ങളിൽ സാധ്യതയുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ എഗ്ഗ് ഷെല്ല് പൊതുവെ വീക്ക് ആവുക അല്ലെങ്കിൽ എഗ് ഷെല്ലിൽ ക്രാക്കൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പൊങ്ങിക്കിടക്കാനും സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കണം. ഇനി മുട്ട പൊട്ടിക്കാതെ നമുക്ക് മുട്ട ഫ്രഷ് ആണോന്ന് അറിയാനുള്ള മറ്റൊരു പരീക്ഷണമാണ് ഒരു ഡാർക്ക് റൂമിൽ, ഒരു ഇരുട്ടുള്ള റൂമിൽ നാം മുട്ട വെച്ചിട്ട് ആ മുട്ടയിലേക്ക് ഒരു ബ്രൈറ്റ് ലൈറ്റ് ടോർച്ച് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ലൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ ആ മുട്ടയുടെ ബ്രോഡർ എൻഡിൽ എയർ ഗ്യാപ്പുകൾ അല്ലെങ്കിൽ എയർ സെല്ലുകൾ കാണാൻ കഴിയും. വളരെ ചെറിയ എയർ ഗ്യാപ്പാണ് പൊതുവെ ഫ്രഷ് എഗ്ഗിനുണ്ടാവുക. എന്നാൽ പഴകും തോറും ഈ എയർ ഗ്യാപ്പിന്റെ സൈസ് കൂടിക്കൂടി വരും. ഈ രീതിയിലും മുട്ട വേണമെങ്കിൽ പഴകിയതാണോ ഫ്രഷ് ആണോ എന്ന് തിരിച്ചറിയാൻ പറ്റും. ഇനി പ്ലാസ്റ്റിക് മുട്ടയിലേക്ക് വരാം. പലപ്പോഴും കൃത്യമായ താഴ്ന്ന ഊഷ്മാവിൽ സൂക്ഷിക്കാതെ ഉയർന്ന ഊഷ്മാവിൽ മുട്ട സൂക്ഷിക്കുമ്പോൾ അതിൽ വരുന്ന മാറ്റങ്ങൾ പലപ്പോഴും അത് പ്ലാസ്റ്റിക് എഗ്ഗാണോ എന്നുള്ള സംശയത്തിന് കാരണമാകും. അതായത് ഉയർന്ന ഊഷ്മാവിൽ സൂക്ഷിക്കുമ്പോൾ മുട്ടയിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ വരുന്നുണ്ട്. അതായത് ഉയർന്ന ഊഷ്മാവിൽ സൂക്ഷിക്കുമ്പോൾ മുട്ടക്കകത്തുള്ള മോയ്സ്ചർ കണ്ടന്റ് നഷ്ടമാകും, ഈർപ്പം നഷ്ടമാകും. അതായത് മുട്ടത്തോടിൽ ധാരാളമായിട്ട് മൈന്യൂട്ട് സുഷിരങ്ങളുണ്ട്. ഈ സുഷിരങ്ങളിലൂടെ മുട്ടക്കകത്തുള്ള ഈർപ്പം അല്ലെങ്കിൽ മോയ്സ്ചർ നഷ്ടപ്പെടുകയും അതുവഴി മുട്ടക്കകത്തുള്ള എയർ സെൽ അല്ലെങ്കിൽ എയർ ഗ്യാപ്പ് വർദ്ധിക്കുകയും മുട്ടയുടെ ഷെൽഫ് ലൈഫ് അല്ലെങ്കിൽ ഫ്രഷ്നെസ് കുറയുകയും ചെയ്യും. മുട്ടക്കകത്തുള്ള ഈർപ്പം അല്ലെങ്കിൽ മോയ്സ്ചർ നഷ്ടപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ട് മുട്ടത്തോടിനോട് ചേർന്നുള്ള ഷെൽ മെംബ്രെയിനിലും മാറ്റങ്ങൾ സംഭവിക്കും. അതിൻ്റെ അകത്തുള്ള മോയ്സ്ചർ നഷ്ടപ്പെടുകയും ഒരു ഫ്രഷ് എഗ് ആണെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ ഷെൽ മെംബ്രെയിൻ പൊതുവെ സ്മൂത്ത് ആയിട്ടുള്ള ഷൈനി ആയിട്ടുള്ള ഒന്നായിരിക്കും. എന്നാൽ മോയ്സ്ചർ നഷ്ടപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ട് അത് ഡ്രൈ ആവുകയും അതൊരു പേപ്പർ ലൈക്ക് അപ്പിയറൻസ് ആയി വരികയും ചെയ്യും. അതുവഴി ഇത്തരത്തിലുള്ള പഴകിയ മുട്ട അല്ലെങ്കിൽ ഉയർന്ന ഊഷ്മാവിൽ സൂക്ഷിച്ച് വളരെ പെട്ടെന്ന് പഴകുന്ന മുട്ടകൾ അല്ലെങ്കിൽ ഓൾഡാവുന്ന മുട്ടകൾ പൊതുവെ ഒരു പ്ലാസ്റ്റിക് മുട്ടയാണെന്ന് സംശയിക്കാം. ഇനി പഴകിയ മുട്ടയുടെ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഉയർന്ന ഊഷ്മാവിൽ സൂക്ഷിച്ചതിന്റെ ഫലമായിട്ട് വളരെ പെട്ടെന്ന് മോയ്സ്ചറൊക്കെ നഷ്ടപ്പെട്ട മുട്ടയുടെ ഷെൽ മെംബ്രെയിൻ കത്തിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് കത്തുന്നതായിട്ട് കാണും. കാരണം ആ ഷെൽ മെംബ്രെയിൻ പൊതുവെ ഡ്രൈ ആയിരിക്കും, മോയ്സ്ചർ ഒട്ടുമില്ലാത്തതുകൊണ്ട് വളരെ പെട്ടെന്ന് കത്തും. എന്നാൽ ഫ്രഷ് എഗ്ഗിനാണെങ്കിൽ മോയ്സ്ചർ കൂടുതലുള്ളതുകൊണ്ട് വളരെ പെട്ടെന്ന് കത്താത്തതായിട്ടും കാണാം.
അപ്പോൾ ഈ രീതിയിലൊക്കെ പഴകിയ മുട്ട അല്ലെങ്കിൽ ഇത്തരത്തിൽ ഉയർന്ന ഊഷ്മാവുള്ള കണ്ടീഷനിൽ സൂക്ഷിച്ചിരിക്കുന്ന മുട്ടയിൽ വരുന്ന മാറ്റങ്ങൾ പലപ്പോഴും അത് പ്ലാസ്റ്റിക് മുട്ടയാണോ എന്ന് സംശയിക്കാനുള്ള വകയുണ്ടാക്കും. ഇനി പ്ലാസ്റ്റിക് മുട്ടയുമായി ബന്ധപ്പെട്ട് നിലവിലുള്ള സംശയങ്ങൾക്ക് ഒരു അടിസ്ഥാനവും ഇല്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം പ്ലാസ്റ്റിക് മുട്ട നിർമ്മിച്ചെടുക്കുക എന്നുള്ളത് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സാധാരണ നാച്ചുറൽ എഗ്ഗിനെ പോലെ, നാച്ചുറലായിട്ടുള്ള മുട്ടയെ പോലെ അതേ കൺസിസ്റ്റൻസിയിൽ ഒരു പ്ലാസ്റ്റിക് അല്ലെങ്കിൽ ഒരു ആർട്ടിഫിഷ്യൽ എഗ്ഗ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് നിലവിലെ കണ്ടീഷനിൽ പ്രായോഗികമല്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ടെക്നോളജി കണ്ടുപിടിച്ചിട്ടുമില്ല. സാധാരണ ഒരു മുട്ടക്ക് വരുന്ന വില 6 രൂപ അല്ലെങ്കിൽ ഒരു 6 രൂപ, ആ ഒരു റേറ്റിൻ്റെ അകത്ത് ഒരിക്കലും ഇത്തരത്തിലുള്ള പുതിയ ടെക്നോളജികൾ ഉപയോഗിച്ച്